എല്ലാവരുടെയും അനുവാദത്തോടുകൂടി നമ്മൾ കേക്ക് മുറിക്കുകയാണ്. ഹാപ്പി. അത് കടിച്ചേരെ. കടി കടി.
ആ ബംഗാളി വല്ലതും ഉണ്ടോ? ആരുണ്ട്? ആ ഉണ്ട്. ഞങ്ങൾ
ചിക്കൻ ഫ്രൈ ചെയ്ത കറി വെച്ചല്ലേ? ചിക്കൻ കറിയും ചപ്പാത്തി. ഇന്നത്തെ ന്യൂ ഇയറിന്റെ വിഭവങ്ങളാണ് ചിക്കൻ കറിയും ചപ്പാത്തി, ചീനിയുണ്ട്. ഇത് ന്യൂ ഇയർ ആയിട്ട് നല്ല നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് നല്ല അടിപൊളി ഒരു ചെറിയൊരു പ്രോഗ്രാം, അതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളുമായിട്ട് നിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോ ചിലപ്പോൾ ഇന്ന് അപ്ലോഡ് ചെയ്യത്തില്ല, നാളെ ചെയ്യത്തുള്ളായിരിക്കും. അന്നേരം എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഹാപ്പി ന്യൂ ഇയർ. അത് നമ്മുടെ ന്യൂ ഇയർ ആയിട്ട് ക്ഷണിച്ച് നമ്മുടെ കുറച്ച് സുഹൃത്തുക്കൾ മാത്രം ഇവിടെ ഉണ്ട്. ഓരോരുത്തരെ നമുക്ക് പരിചയപ്പെടുത്താം. കാര്യം വേറൊന്നുമല്ല, നമ്മൾ പലരുടെയും മുഖം പല വീഡിയോയിലും വന്ന് പോയവരാ. അത് ഇല്ലാത്തവരും ഉണ്ട്. എല്ലാവരും നമുക്ക് പരിചയപ്പെടുത്താം. ഹായ് രതീഷ്.
ഹായ്.
ഹായ് വിഷ്ണുഭായ്. വിഷ്ണുഭായ് ബാക്കിയുള്ളവരെ പരിചയപ്പെടുത്തും.
ഓക്കെ, തീർച്ചയായിട്ടും. ഓക്കെ, ഇതാണ് നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് വിഷ്ണു.
വിഷ്ണു.
വിഷ്ണു ഒരു വീഡിയോക്ക് നിങ്ങളുടെ മുന്നിലൊക്കെ വന്നിട്ടുള്ള ആളാണ്.
വന്നിട്ടുള്ള ആളാ.
ആണ് സോണി ചേട്ടൻ. സോണി ചേട്ടൻ അറിയാം. സോണി ചേട്ടൻ നമ്മുടെ ഒരു ഓട്ടോ ഡ്രൈവറാണ്.
സോണി ചേട്ടാ നമ്മുടെ ഫേമസ്
Then Rajesh അണ്ണനെ, രാജേഷ് അണ്ണൻ എല്ലാവർക്കും അറിയാം. രാജേഷ് എന്ന് പറഞ്ഞ ഒരു
സോണി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓട്ടോ ഡ്രൈവർ മാത്രമല്ലേ, എന്റെ ഓർമ്മ വെച്ച കാലം പോലുള്ള സുഹൃത്ത് സോണി രാജേഷ്.
പിന്നെ അതെ. വേണ്ട, ഇത് നമ്മുടെ രാജേഷ് അണ്ണൻ, ഹിമാലയ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ വെള്ള കമ്പനിയുടെ ഉടമസ്ഥൻ, ഞങ്ങളുടെയൊക്കെ ബോസ് അല്ലേ? ഓക്കെ, ഇത് സൈ ചേട്ടൻ, ഇത് സോണി ചേട്ടന്റെ അനിയൻ. അത് തന്നെ. ഇതുണ്ട് ഞങ്ങളുടെ ഹരീഷൻ ആശാൻ.
ആശാൻ.
പഴയൊരു വീടിക്ക് നമ്മുടെ പുലിയത്തെ വീടിക്കത് പറഞ്ഞിട്ടുണ്ട്.
ഒരു വീടേക്കത്തല്ല, രണ്ട് മൂന്ന്.
രണ്ട് മൂന്ന് വീടിക്കതില്ല. വരാനുള്ളത് വഴി തന്നു, അല്ലെങ്കിൽ മുന്നോട്ട് പോകുന്ന പറഞ്ഞ ഞങ്ങളുടെ ചങ്കാണ് എല്ലാത്തിനും. വേണ്ട, ഇത് നമ്മുടെ കണ്ണൻ, നമ്മുടെ ഇലക്ട്രീഷ്യനാണ്. എന്തെങ്കിലും വർക്ക് ഉണ്ടെങ്കിൽ കണ്ണെ വിളിക്കുക. വേണ്ട, ഈ മുടിയനും താടിക്കാരനും നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുകയാണ്. നമ്മുടെ ഗോകുല് ഫ്രീക്കനാണ്. എന്താണ് വർക്ക് ചെയ്യുന്നത്? ഫ്ലിപ്കാർട്ടിൽ വർക്ക് ചെയ്യണം. ഇപ്പൊ എറണാകുളത്തല്ലേ? എറണാകുളത്തല്ലേ? വേണ്ട വിഷ്ണു, വേണ്ട നമ്മുടെ കാർ മെക്കാനിക്കലാണ്.
മൊത്തത്തിൽ
എവിടെയാണ് വർക്ക് ചെയ്യുന്നത്? എടാ, പൊട്ട ചേപ്പാട്. ചേപ്പാട് എന്തോ എന്റെ പേരെന്തായിരുന്നു?
Perfect Motors.
അതെ, പെർഫെക്റ്റ് മോട്ടോർ. ആള് നല്ല സൂപ്പർ പെർഫെക്റ്റ് തന്നെ. ഒരുത്തരുണ്ട്, അവരെന്ത്?
അവൻ മുങ്ങി.
ആ, അവൻ വെളിയിലാണ്. അത് കുഴപ്പമില്ല, അത് പോട്ടെ. അവന് ചെന്തോ കാര്യം വേണ്ടി പോയതാണ്. അപ്പൊ ഇത്രയാണ് നമ്മുടെ കൂട്ടുകാരില്ല. രതീഷ് വേണ്ട, ഇത് നമ്മുടെ ക്യാമറാമാൻ.
ക്യാമറമാൻ.
ക്യാമറ.
എന്റെ ഔട്ട് സൈഡിൽ പോയി ആദ്യം ക്യാമറ പിടിക്കുന്ന
തീർച്ചയായിട്ടും രതീഷാണ്. ആ ഒരു സിനിമയുടെ ഒരു ക്യാമറ വർക്ക് എടുക്കാനുള്ള എല്ലാ കഴിവുണ്ടെന്ന് തോന്നുന്നു. എനിക്കറിയത്തില്ല, അവൻ പറയുന്നേ, ഞാനങ്ങോട്ട് വിശ്വസിക്കും. ഇതാണ് നമ്മുടെ കൂട്ടുകാരെല്ലാരും, ഇത്ര ആൾക്കാർ. ഇപ്പൊ ഈ ന്യൂ ഇയറിന്റെ പരിപാടിക്ക് എന്താണ് കേക്ക് മുറിച്ചില്ല പരിപാടി?
കേക്ക് മുറി, കേക്ക് മുറി.
കേക്ക് മുറിച്ച് ഒരു പരിപാടി നടത്താൻ പോവാ.
എന്നാ നമുക്ക് കേക്ക് മുറിക്കാം.
തീർച്ചയായിട്ടും കേക്ക്.
ഓക്കെ, എല്ലാവരും ഒരു ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞേ.
Happy new year.
അതായത് നമ്മുടെ ചാനലിൽ ഒന്നൊന്നും അല്ലാത്ത ഒരു സാധാരണക്കാരനായ ഞാൻ ഈ ഇതുവഴി 1K കഴിഞ്ഞ് നിൽക്കുകയാണ്. ഇപ്പം 1K കഴിയാൻ വേണ്ടി എൻ്റെ സുഹൃത്തുക്കളും നിങ്ങളായ ഓരോ വ്യക്തികളും സപ്പോർട്ടിന്റെ, പിന്തുണയുടെയും സ്നേഹത്തിന്റെയും ഭാഗമായിട്ടാണ് 1K ഇപ്പൊ കഴിഞ്ഞിരിക്കുന്നത്. ഇപ്പൊ 1K കഴിഞ്ഞു. 1K കഴിയാൻ ഞാൻ മാത്രമല്ല, എൻ്റെ സുഹൃത്തുക്കളും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഓരോ വ്യക്തികളും ആണ് ഇതിന്റെ അംഗീകാരം. എനിക്ക് എന്ത് പറയണമെന്ന് അറിയത്തില്ല, എന്നാലും ഞാൻ പറയുന്നത് എന്നെ വീഡിയോ ഇതുവരെ കണ്ടിട്ടുള്ളവർക്കറിയാം ഞാൻ ആരാന്നും എന്താണെന്നും അറിയാം. അന്നേരം ഇതിന്റെ എല്ലാ അംഗീകാരം നിങ്ങൾക്കും കൂടി അവകാശപ്പെട്ട. കൂടാതെ നമ്മുടെ UK നിന്നും നമ്മുടെ ഏറ്റവും യൂട്യൂബിൽ കൂടെ പരിചയപ്പെട്ട വ്യക്തിപരമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത നമ്മുടെ UK-യിൽ നിന്നും ഒരു ഫാമിലി, കണ്ണൂരുകാരായ ഒരു ഫാമിലിയാണ് ഇന്നത്തെ കേക്ക് എനിക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അവരിപ്പം ക്രിസ്മസും ന്യൂ ഇയറും ആഘോഷിക്കാൻ വേണ്ടി നാട്ടിലെത്തിയിട്ടുണ്ട്. അങ്ങനെ ഇന്നലെ വീഡിയോ കോളിൽ കൂടെ ഞങ്ങൾ തമ്മിൽ കോണ്ടാക്ട് ചെയ്ത് അങ്ങനെ കേക്ക് മുറിക്കാൻ വേണ്ടി കേക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്ന പുള്ളിയും പുള്ളിയുടെ ഫാമിലിയാണ്. എൻ്റെ കുടുംബത്തിൻ്റെ ഹൃദയം നിറഞ്ഞ ന്യൂ ഇയറും അവർക്ക് എല്ലാവിധ നന്മകളും ആത്മാർത്ഥമായിട്ട് നേരുന്നു. അന്നേരം കേക്ക് നമുക്ക് ഓപ്പൺ ചെയ്യാം. അന്നേരം നമുക്ക് കേക്ക് ഓപ്പൺ ചെയ്യാം. അന്നേരം നമ്മൾ കേക്ക് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. കേക്ക് ഓപ്പൺ ചെയ്ത UK ആയ നമ്മുടെ ആ ഫാമിലിയുടെ പേര് വെളിപ്പെടുത്തരുതെന്ന് പറഞ്ഞു. അതുകൊണ്ട് മാത്രം പേര് ഞാൻ പറയുന്നില്ല. അവർക്ക് പേര് വെളിപ്പെടുത്തുന്നതിനകത്ത് യാതൊരു താല്പര്യമില്ലാത്തതിൻ്റെ പേര് മാത്രം നമ്മൾ പേര് വെളിപ്പെടുത്തുന്നില്ല. ഇപ്പം 1.15K ആയി. അന്നേരം എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത ഓരോ വ്യക്തികൾക്കും എത്ര പറഞ്ഞാലും മതി വരത്തില്ല. ഒരായിരം ഒരായിരം നന്ദിയുണ്ട് എൻ്റെ കുടുംബത്തിൻ്റെ. അന്നേരം ഇനിയും പുതിയതായിട്ട് ചാനൽ കാണുന്നവർ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ഒരു അംഗമായി കൂടെ ചേരുക. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. പിന്നെ കേക്ക് മുറിക്കുന്ന പരിപാടി, കേക്ക് കസേര എടുത്തിട്ടുണ്ട്. കേക്ക് മുറിക്കുന്ന അമ്മയും എൻ്റെ തിത്തിലയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു കേക്ക് 1K ആകുമ്പോൾ തുടക്കത്തിൽ പറഞ്ഞു.
അതല്ല അതല്ല മറ്റേ.
അതിനകത്ത് വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഇതിനകത്ത് ഇതുവരെ പല വീഡിയോക്കകത്ത് ഞങ്ങൾ പലരുടെയും മുഖം ഞങ്ങൾ ഇത്രയും പേരെ വന്നിട്ടുണ്ട്. ആരുടെയും പേര് പറഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമന്റ് അയച്ചിട്ടുണ്ട്. അന്നേരം ഞങ്ങളെ എല്ലാവരെയും കൂടെ പരിചയപ്പെടുത്തുകയും കൂടെ ചെയ്യാം. ഇതെന്റെ മൂത്ത മോള് തിത്തിലി, ഇത് എൻ്റെ ഇളയ മോള് ചമേലി, എൻ്റെ വൈഫ് പ്രിയങ്ക, ഇതാണ് എൻ്റെ അമ്മ ശിവപ്രിയ. നമുക്ക് കേക്ക് മുറിച്ച് ന്യൂ ഇയറും എല്ലാം ആഘോഷിക്കാനാണ്. ചമേലി നിൽക്കറിഞ്ഞ് എല്ലാവരുടെയും അനുവാദത്തോടുകൂടി നമ്മൾ കേക്ക് മുറിക്കുകയാണ്. ഹാപ്പി. അത് കടിച്ചേരെ. കടി കടി. ചമേലി. നമ്മുടെ ഏറ്റവും വലിയ ചങ്കായ സോണി, സോണി ഇങ്ങ് വന്ന്, ഇങ്ങ് വന്ന്. രാജേ.
നീ അവിടെ പോടി.
സജു.
ഇപ്പഴേ പോണ്ട.
ഹാപ്പി ന്യൂ ഇയർ.
ഹാപ്പി new year.
എന്നാ കിണ്ണാൻ മതി.
ഇത് ഞാൻ അവിടെ പോണെന്ന് പറയുന്നത്.
എന്താ?
ഇത് ഞാൻ ആ രീതിയിലല്ലേ എടുത്തത്.
മാത്രം ഒരു കൊച്ചിന്റെ കണ്ണാടി നശിപ്പിച്ചത്. ആ.
കണ്ണാടി ഓടിയത് പോത്തിന് പറഞ്ഞു.
കണ്ണാ, കണ്ണാ. ശാലം കേക്ക്, ശാലം കേക്ക്. കേക്ക് കഴിച്ചിട്ടാ പോവുള്ളൂ.
അതൊക്കെ കൊടുക്കടാ.
അവർ കൊടുത്തു, എല്ലാവർക്കും കൊടുത്തു, എല്ലാവർക്കും കൊടുത്തു. എന്നാലും ഞങ്ങളുടെ ന്യൂ ഇയറിന്റെ
അത് ഒട്ടിക്കുന്ന മറ്റേ പശുണ്ട്.
പ്രോഗ്രാം ഇത്രയേ ഉള്ളൂ. എന്നാലും ഞങ്ങളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പുതിയതായിട്ട് ചാനൽ കാണുന്നവരും സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾക്ക് കേക്ക് സ്പോൺസർ ചെയ്ത ആ സുഹൃത്തിനും നമ്മുടെ സുഹൃത്തിന്റെ ഫാമിലിക്കും ആ കുടുംബത്തിനും എല്ലാവിധ ആശംസകളും നേരുന്നു. ഇതുപോലെ ഒരുപാട് വ്യക്തികളുണ്ട്, നമ്മൾ വ്യക്തിപരമായിട്ട് പരിചയമില്ലാത്ത ഒരുപാട് വ്യക്തികളുണ്ട്. യൂട്യൂബ് തുടങ്ങി അങ്ങനെ ബന്ധം പുലർത്തുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. എല്ലാവർക്കും ഒരായിരം നന്ദി കടപ്പാടും. പുതിയൊരു വർഷം നല്ലൊരു ആശംസകൾ നേർന്നുകൊണ്ട് ഞങ്ങൾ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഞങ്ങളുടെ സുഹൃത്തുക്കളെല്ലാം കൂടെ ഇനി ഫുഡും കൂടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലൂടെ കഴിച്ച് ഞങ്ങൾ പിരിയുന്നതായിരിക്കും. അന്നേരം എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ പറയാമേ. എല്ലാവരും കൂടെ കൈപൊക്കി പറയണം, happy New year.
Happy new year.
എനിക്ക് അവിടെ പോയി കഴിക്കാം. അത് പിന്നെ കഴിക്കാം, അതിന്റെ ബാക്കി കഴിച്ചു.